കയറിയാലൊന്നും പൊട്ടത്തൊന്നുമില്ല അല്ലേ? ഈ വെള്ളം ഇതിൻ്റെ മുകളിൽ പിടിച്ച് നിൽക്കുന്നില്ല. വെള്ളമാണല്ലോ ഫംഗസിൻ്റെ ഒരു പ്രധാന കാരണം.
അതെ അതെ
നമുക്ക് ഇതിൻ്റെ മുകളിൽ ഫംഗസും ഒരിക്കലും വരുന്നില്ല. ഇതിന് നമുക്ക് നാല് സൈഡും ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
അതിപ്പോൾ വലിച്ചു പറിക്കണം എന്ന് വിചാരിച്ചാലും കാറ്റ് പിടിച്ചാലൊന്നും ഇത് എളുപ്പത്തിൽ എടുക്കാൻ പറ്റത്തില്ല.
ആ പോരത്തില്ല, ഇല്ല ഇല്ല.
വെയിലുള്ള സമയത്ത് വീടിൻ്റെ ഉള്ളിൽ 30% വരെ കുറവ് ചൂടായിരിക്കും അനുഭവപ്പെടുക.
ഇതുവരെ ഒരു ഡിഫക്റ്റോ ഒരു പ്രശ്നങ്ങളൊന്നും എനിക്കൊന്നും ഉണ്ടായിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഒരു റൂഫിംഗ് ടൈലിന് വരാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
നമ്മൾ കോട്ടയം കുറിച്ചിലാണ്. കുറിച്ചിലെ ഒരു അടിപൊളി ലാൻഡ്സ്കേപ്പ് ഒക്കെ ഉള്ളൊരു വീട് കണ്ടോ? ഒരു മോഡേൺ സ്റ്റൈലിലുള്ള ഒരു കിടിലൻ വീടാണ്. ഈ വീട് നമ്മുടെ വീണു ബ്രോയുടെയാണ്. വീണു ബ്രോ നമസ്കാരം.
നമസ്കാരം, Thank you.
അടിപൊളി വീടാണല്ലോ. പുതിയ വീടാണോ?
പുതിയതല്ല, ഇതൊരു 50 കൊല്ലമായിട്ട് ഉള്ള വീടാണ്.
ആ,
അതിനെ നമ്മളൊന്ന് മോഡിഫൈ ചെയ്തെടുത്താണ്.
മോഡിഫൈ എടുത്താണ്.
അതെ,
നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ വീടിൻ്റെ ഹോം ടൂർ ആണെന്ന്? ഹോം ടൂർ അല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു റൂഫിംഗ് ടൈല് പരിചയപ്പെടുത്താനാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മൾ പലതരം റൂഫിംഗ് സൊല്യൂഷൻസ് ഉണ്ട്, ഫ്ലോറിംഗ് സൊല്യൂഷൻസ് ഉണ്ട്, എല്ലാം നമ്മൾ പല വീഡിയോസിലും പല രീതിയിൽ പരിചയപ്പെടുത്താറുണ്ട്. ഇന്നൊരു വെറൈറ്റി റൂഫിംഗ് ടൈല് പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നാനോ സെറാമിക്കിൻ്റെ വളരെ പ്രത്യേകതകളുള്ള ഒരു റൂഫിംഗ് ടൈലാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഈ വീട് ചെയ്തിരിക്കുന്നതും അതാണ്. ഇത് ചെയ്തിട്ട് എത്ര കാലമായി നമ്മുടെ വീടിൻ്റെ മുകളിൽ?
വീടിൻ്റെ മുകളിൽ ഇപ്പോൾ ഒരു 9 മാസത്തിനടുത്താവും.
9 മാസത്തിനടുത്ത്. അപ്പം മഴയും വെയിലും എല്ലാം കണ്ടു.
എല്ലാം കൊണ്ട് മഴയും വെയിലും കാറ്റും എല്ലാം കണ്ടു.
ഒരു കൊല്ലത്തെ ഏകദേശം കണ്ടിട്ടുണ്ട്. കാറ്റും എല്ലാം കൊണ്ട്.
ഇതിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. ഒന്നാമത് ഇതിൻ്റെ സ്ട്രെങ്ത്ത് നന്നായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലോക്കിംഗ് മെക്കാനിസങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
ലോക്കിംഗ് മെക്കാനിസം സ്ട്രെങ്ത് എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതിന് നമുക്ക് നാല് സൈഡും ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും അല്ലേ?
അതെ അതെ
അതിപ്പോൾ നമുക്ക് ട്രസ് വർക്ക് ചെയ്യുമ്പോഴൊക്കെയാണ് GI ട്യൂബിൻ്റെ മേലെ നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ
അതാണ് അതിൻ്റെ മെയിൻ പർപ്പസ്.
അതെ അതെ അതെ.
അപ്പോൾ കാറ്റ് പിടിക്കുമ്പോഴൊന്നും നമുക്കിതൊന്നും ഒരു ഇളക്കി മാറ്റാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
അത് മാത്രമല്ല നമുക്കിപ്പം വലിച്ചു പറിക്കണം എന്ന് വിചാരിച്ചാലും കാറ്റ് പിടിച്ചാലൊന്നും ഇത് എളുപ്പത്തിൽ എടുക്കാൻ പറ്റത്തില്ല.
ഇല്ല, ആ പോരത്തില്ല, ഇല്ല ഇല്ല. അതെ,
പിന്നെ നമുക്ക് സാധാരണ ചെയ്യുമ്പം അതിൻ്റെ മുകളിൽ കയറി നടക്കുക എന്ന് പറയുമ്പം അതിന് ബ്രേക്കേജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഞാനിപ്പോൾ ഒരു 100 കിലോയുള്ള മനുഷ്യനാണ്.
ആ
100ല്ല, 100 കൂടുതലുണ്ട്. അപ്പം എന്നെപ്പോലൊരു മനുഷ്യൻ കയറി നിന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അവസ്ഥ എന്തായിരിക്കും? സാധാരണ പൊട്ടാൻ സാധ്യത ഉണ്ടാകുന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമുക്കിപ്പോൾ താഴെ ഇട്ട് നോക്കാം, കയറിയാലൊന്നും പൊട്ടത്തൊന്നുമില്ല അല്ലേ?
ഇല്ല, പൊട്ടില്ല.
ഫ്ലെക്സിബിളാണ്, കുഴപ്പമൊന്നുമില്ല.
അതെ
അപ്പം അങ്ങനെ എളുപ്പത്തിൽ പൊട്ടാത്ത നമുക്കിതിൻ്റെ മേലെ കയറി ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. ഓക്കെ, എൻ്റെ റിക്വയർമെൻറ്റിൽ നമ്പർ 1 ആയിട്ട് നിന്നത് വെയിറ്റാണ്. എനിക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് തന്നെ വേണമായിരുന്നു. പിന്നെ സ്ട്രെങ്ത്ത് സെക്കൻഡ് റിക്വയർമെൻറ്റാണ്. പക്ഷേ എനിക്ക് വെയിറ്റിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാര്യം ഇത് 3 നിലകളുണ്ട്.
ആ,
അപ്പം 3 നിലകളുള്ളപ്പോൾ എനിക്ക് പരമാവധി വെയിറ്റ് കുറച്ച് ചെയ്യണം, അങ്ങനെയൊക്കെ ഉള്ളതുണ്ടായിരുന്നു.
റൈറ്റ്. ഇത് ഇപ്പോൾ നമ്മൾ കയ്യിലിരിക്കുന്നതിന് ഒരു ഓടിൻ്റെ പകുതിക്ക് താഴെ, അതുമില്ല, അത്ര പോലും ഇല്ല, 400 ഗ്രാമോ മറ്റോ ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
അത്രയില്ല, അത്രയൊന്നുമില്ല. അതെ അതെ.
ആ,
അപ്പോൾ അത് ഒരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ കളർ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഒരു ഒന്നിലധികം കളർ ഓപ്ഷൻസ് നമുക്ക് തരും. അത് ഇതിലെനിക്കിഷ്ടപ്പെട്ട കളർ ഗ്രേ ആയിരുന്നു. പിന്നെ ഇടാനായിട്ട് ഇത് ലേ ചെയ്യാനായിട്ടുള്ള എളുപ്പമുണ്ടായിരിക്കണം. നമ്മൾ ജോലിക്കാരെ വെച്ചിട്ട് അവർ ഇത്ര ഉയരത്തിൽ നിന്നിട്ട് ഒരു റിസ്ക് ആകരുത്, ഒരു ഹസാർഡ് എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ആകരുതെന്നുള്ളൊരു ചിന്തയും കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ എക്സ്പെഷ്യലി ഇതിൻ്റെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ബേഡ് ഡ്രോപ്സ് ഇതിൽ വീണ് കഴിഞ്ഞാൽ നെക്സ്റ്റ് മഴയിൽ അതങ്ങ് പോയിക്കോളും.
പോയിക്കോളും.
അതങ്ങനെ അങ്ങ് ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇവിടെ.
വലിയൊരു ശല്യമാണ് വണ്ടി വീണാണ് നമുക്ക് സാധാരണ ഇന്ന് രാവിലെ കൂടെ കഴുകിയിട്ട് വരുന്നത്, പറ്റത്തില്ല.
അതെ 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 അങ്ങനത്തെ ഒരു ഗുണം ഇതിനുണ്ട്.
ഇല്ല, അത് മാത്രമല്ല നമുക്കിതിനകത്ത് വെള്ളം വീഴുമ്പോഴുള്ളൊരു ഇതല്ലേ,
അതെ, അങ്ങനെ ഒരു ശബ്ദം അങ്ങനെ ഒന്നും നമുക്കറിയാനൊന്നുമില്ല. മഴ പെയ്യുമ്പോഴൊന്നോ അങ്ങനെ ശബ്ദം ഉള്ളിലേക്ക് വരുന്നൊന്നും അറിയുന്നൊന്നുമില്ല.
ശബ്ദം ഉണ്ടാവുന്നില്ല.
ഇല്ല,
മാത്രമല്ല വെള്ളം വീണാൽ ഇതിൻ്റെ മുകളിൽ അങ്ങനെ നിൽക്കുന്ന പരിപാടി ഒന്നുമില്ല. നമ്മളെ ചേമ്പിൽ വെള്ളം ഒഴിക്കുന്ന ആ ഒരു ഫീൽ.
നിൽക്കത്തൊന്നുമില്ല. എക്സാക്ട്ലി. ഇതിൻ്റെ ഈ പ്രോഡക്റ്റിന് വാങ്ങുമ്പോൾ ഇതിൻ്റെ ബോക്സിന് മുകളിൽ എഴുതിയിട്ടുണ്ടാവും ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. അത് ഫോളോ ചെയ്താൽ മതി.
ആ, ഒന്നുമില്ല.
അന്നേരത്തേക്കും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ലില്ല,
ഓക്കെ, നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം വെള്ളം ഒഴിക്കുമ്പോൾ എങ്ങനെയാണെന്ന്. മാത്രമല്ല ഇത് ഫംഗസ് ഫ്രീ ആണ് അല്ലേ?
അതെ,
ഫംഗസ് ഒന്നും ഉണ്ടാവുന്നില്ല, പായൽ പിടിക്കുന്ന പ്രശ്നം ഉണ്ടാവുന്നില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇപ്പം കുരങ്ങ് ശല്യമൊക്കെ ഉള്ളൊരു ഫോറസ്റ്റിൻ്റെ അതിർത്തിയുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിൽ കയറി കുരങ്ങനൊന്നും എളുപ്പത്തിൽ പറിച്ച് മാറ്റാൻ പറ്റുന്ന സംഗതിയല്ല ഇത്.
ഇല്ല ഇല്ല. ഒരു കാറ്റടിച്ചിട്ട് നമ്മുടെ നെയ്ബറിൻ്റെ ഇതുപോലെയുള്ള ഒരു ഇത് പ്രോഡക്റ്റല്ല, മറ്റൊരു പ്രോഡക്റ്റ് അത് ഇതുപോലെ പറന്നു പോവുകയും പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് തിരിച്ചത് ഇത്രയും ഹൈറ്റിൽ അവർക്ക് തിരിച്ചു വെക്കാനുള്ള അവർക്കുണ്ടായ ബുദ്ധിമുട്ടുമൊക്കെ കണ്ടു. അപ്പോഴത്തേക്കും ശരിക്കും ഞാൻ ഒന്ന് ആലോചിച്ചു ഏതെടുക്കണം. അങ്ങനെ ചിന്തിച്ച് റിസർച്ച് ചെയ്ത് വന്നപ്പം ഇതാണ് എനിക്ക് തോന്നിയത്. ഹൈറ്റ് കൂടുന്തോറും വെയിറ്റ് കുറഞ്ഞിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതും കൂടെ ഒരു റീസണാണ്.
ഓക്കെ, ഫൈൻ.
ഓവർ ഹെഡിൽ നമുക്കധികം വെയിറ്റ് വേണ്ട എന്നുള്ളത്.
തലക്കനം പാടില്ല,
അതെ, അത് തന്നെ എക്സാക്ട്ലി.
വീടിനധികം ഭാരം വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ.
അതെ, വീടിനധികം ഭാരം വേണ്ട.
ഭാരമില്ലാത്തതുകൊണ്ട് അങ്ങനെ പറന്നു പോകുന്നുള്ള പേടിയും വേണ്ട.
അതെ,
നാനോ ടെക്നോളജി ഇൻഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഇത്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് നോക്കി എങ്ങനെയാണ് മഴ പെയ്യുമ്പം നമുക്ക് വർക്ക് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. നോക്കിക്കോളൂ, ഒരു അല്ലേ, ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ അതും പോയി, അതും പോയി.
അതങ്ങ് പോവും.
അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ വെള്ളം ഇതിൻ്റെ മുകളിൽ പിടിച്ച് നിൽക്കുന്നില്ല. വെള്ളമാണല്ലോ ഫംഗസിൻ്റെ ഒരു പ്രധാന കാരണം.
അതെ അതെ അതെ
ഇതിപ്പോൾ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഫംഗസും ഒരിക്കലും വരുന്നില്ല. ഒരു എവർഷൈൻ പ്രൊഡക്റ്റായിട്ട് അങ്ങനെ നിൽക്കുകയും ചെയ്യും അല്ലേ.
അതെ അതെ.
മഴയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വെയിലുള്ള സമയത്ത്, നല്ല ചൂടുള്ള സമയത്ത് വീടിൻ്റെ ഉള്ളിൽ 30% വരെ കുറവ് ചൂടായിരിക്കും അനുഭവപ്പെടുക എന്നാണ് കമ്പനി അവകാശപ്പെടുന്നൊരു കാര്യം കേട്ടോ. നമ്മുടെ ഈ nano ceramic tile Indian മെയ്ഡാണ്, ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന നമ്മുടെ സ്വദേശിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് മാനുഫാക്ചറിങ് വാറണ്ടിയാണ് കമ്പനി കൊടുക്കുന്നത്. ഇതിൻ്റെ തന്നെ ഈ ഡിസൈനിലുള്ളതല്ല, പല മോഡലുകളിലും സംഭവം അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിലിരിക്കുന്നത് ഈ സീരീസാണ്, ഇത് ജെ സീരീസാണ്. നമ്മുടെ വേറൊരു മോഡൽ വരുന്നത് യു സീരീസാണ്. ഇനിയുള്ളത് കുറച്ചുകൂടെ വലുതാണ്. ഇത് വരുന്നത് സ്പാനിഷ് സീരീസിൽ വരുന്നതാണ്. ഇത് മാത്രമല്ല പല രീതിയിലുള്ള പല കളർ ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇതുവരെ ഒരു ഡിഫക്റ്റോ ഒരു പ്രശ്നങ്ങളൊന്നും എനിക്കൊന്നും ഉണ്ടായിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഒരു റൂഫിംഗ് ടൈലിൽ നിന്ന് വരാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒന്നും ഇതുവരെ വന്നിട്ടില്ല. മുമ്പോട്ടും ഉണ്ടാവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പം ഈ ഒരു ഭംഗി കുറേ കാലം കൂടെ ഇതേപടി തന്നെ പായലൊന്നും പിടിക്കാതെ നിലനിൽക്കുന്നതാണ് നമുക്ക് വിശ്വസിക്കാവുന്നത് അല്ലേ?
അതെ,
യെസ്. പുതിയൊരു റൂഫിംഗ് സൊല്യൂഷനും കൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്, nano ceramic roofing tiles. അപ്പോൾ nano ceramic റൂഫിംഗ് ടൈലിൻ്റെ റേറ്റിനെ പറ്റി അറിയാനായിട്ട് നിങ്ങൾക്ക് താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചു നോക്കാവുന്നതാണ്. ഓക്കെ, പുതിയൊരു വീഡിയോ ഇട്ട് നമ്മൾ വീണ്ടും വരാം. ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക. Thank you bro, thanks.
thank you.